നൗഷാദ് നൗഷാദിനെ ഇപ്പൊ കണ്ടിട്ടേ കൊച്ചി മഹാരാജാവ് ഇരിക്കണ പോലെ ഉണ്ട് ട്ടാ. സ്വർണ്ണ സ്വർണ്ണ സിംഹാസനത്തില് നോക്കിയേ, നോക്ക് നോക്കിയേ, ചിരി നോക്കിയേ. നൗഷാദേ, നമ്മുടെ പവർ വിൻഡോ ഒന്ന് പ്രവർത്തിപ്പിച്ചേ. ഇപ്പൊ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ കയറിയാ.
എനിക്ക് തരാത്ത ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഭയങ്കര ആഡംബര വർക്കുകളൊക്കെ,
അതല്ലേ. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിട്ടേ പെട്ടെന്ന് ഇങ്ങോട്ട് എത്താൻ കുറെ ദൂരം ഉണ്ടല്ലോ, അതാണ് നമ്മൾ.
സെൻസർ ലോക്കിന്റെ ഒക്കെ. ആ ആ
പിന്നെ നമ്മുടെ സമയം കൂടി നോക്കണം. നൗഷാദേ, ഇനിയാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ളതിന്റെ സംഭവം അറിയേണ്ടത്. നൗഷാദിന്റെ റേറ്റ് എങ്ങനെയാ വന്നേക്കണ? ബോഡി വർക്ക് മാത്രം, അതായത് ബോഡി വർക്കും ഗോൾഡൻ വർക്കും
ഇല്ല, ഞാൻ മൊത്തം മൊത്തം പിടിച്ചാണ്, എല്ലാം കൂടി പിടിച്ചാണ്.
എല്ലാം കൂടി പിടിച്ചാണ് അല്ലേ?
സൺസൈഡ് എല്ലാം എൺപത്തി എൺപത് കാരിയർ ഉണ്ട്.
അതെ, എല്ലാം കൂടി എത്ര? ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ പൊളപ്പൻ വീഡിയോ ഉണ്ടാ. പൊളപ്പനല്ല, പൊപ്പളപ്പൻ വീഡിയോ. റഹീമിന്റെ Bajaj X Y D diesel auto ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ആ auto rickshaw ഷോറൂമിൽ നിന്ന് ഇറക്കി നേരെ മട്ടാഞ്ചേരി നൗഷാദിന്റെ ബോഡി വർക്ക് വർക്ക്ഷോപ്പിലാണ് കയറ്റിയിരുന്നത്. ഇതേ അപ്പൊ അതിന്റെ ഫുൾ ബോഡി വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഫുൾ ബോഡി വർക്ക് എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടാണ് ട്ടാ. സ്വർണ്ണ വിസ്മയമാണ് നൗഷാദ് ഈ ഓട്ടോയുടെ ഇന്റീരിയൽ വർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ നൗഷാദിന്റെ കരവിരുത് എന്ന് തന്നെ പറയാം. പവർ വിൻഡോ നല്ല അടിപൊളിയായിട്ടാണ് ട്ടാ സെറ്റ് ചെയ്തിരിക്കുന്നത്. പവർ വിൻഡോ അല്ലേ? ഏഹ് അടിപൊളിയായിട്ടാണ് ട്ടാ പവർ വിൻഡോ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല പൊളപ്പനായിട്ടാണ് പവർ വിൻഡോ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഓട്ടോയ്ക്ക് പവർ വിൻഡോ ചെയ്തത് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക കേട്ടാ. അതുകൂടാതെ നമ്മുടെ നൗഷാദ് സെറ്റ് ചെയ്ത പവർ വിൻഡോയും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ ഒന്നുകൂടി ഞാൻ പറയാണ്, ഈ ഓട്ടോയുടെ അകത്ത് നൗഷാദ് സ്വർണ്ണ വിസ്മയം ട്ടാ തീർത്തിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ കമന്റ് ഒന്ന് രേഖപ്പെടുത്തണം കേട്ടാ, പ്ലീസ്. നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. നൗഷാദേ, എന്താ ഈ സംഭവം?
ആ
ഏ നോക്കിയേ, എന്റെ പൊന്നേ, എന്റെ പൊന്നെ, പൊന്നു വെച്ചാണല്ലോ പണിതേക്കണത്. ഏ നൗഷാദേ, എത്ര ദിവസം എടുത്തത് പണിയാൻ?
ഒരു മാസമായി, ഇപ്പൊ ഒരു മാസമായി എല്ലാം കൂടി മൊത്തം വർക്ക്.
ഏ ഒരു മാസം എടുത്തല്ലേ? ആ ഓ
അപ്പോൾസറി പെയിന്റിങ്. മഴ കാരണം ഉണ്ടാ, മഴ ഭയങ്കര പ്രശ്നമാണ്.
അതല്ലേ. ആ ഇപ്പോഴും വീഡിയോ എടുക്കുന്ന സമയത്ത് മഴയുണ്ട്. പെട്ടെന്ന് ഈ വീഡിയോ തീർത്തില്ലെങ്കിൽ എൻ്റെ മൊബൈലിലൊക്കെ വെള്ളം വീണ് അടുത്തൊരു വീഡിയോക്ക് നിങ്ങൾക്ക് ഇനി കുറെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്ത് തീർക്കാം അല്ലേ? ആ ചിരി കണ്ടില്ല നൗഷാദ്? അത് നോക്കിയാ നോക്കിയാ ചിരിച്ചേ ചിരിച്ചേ കേട്ടാ, ആ നിഷ്കളങ്കമായ ചിരി നോക്കിയേ. നൗഷാദേ, മഴയായി പോയി. നമുക്ക് ഇതിന്റെ അങ്കലാവണ്യം കറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടാ. ഇവിടെ വെള്ളമൊക്കെയാണ് നോക്കി കണ്ട, താഴത്ത് വെള്ളം വെക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഇതിന്റെ ആ ഭംഗി ഒപ്പാൻ കുറച്ചൊരു പ്രയാസമുണ്ട്. ഏ നോക്കിയേ, അതുപോലെ തന്നെ വെള്ളമൊക്കെ ഇതിൽ വീണത് കൊണ്ട് അതിന്റെ കറക്റ്റ് ഗ്ലേസിങ്ങും കാര്യങ്ങളും നമുക്ക് കിട്ടില്ല കേട്ടാ.
നൗഷാദ്, ഈ സ്റ്റീൽ വർക്ക് എവിടെ ചെയ്തത്?
ഇവിടെ വർക്ക്ഷോപ്പിൽ തന്നെ.
ഏ അതല്ലേ സ്റ്റീൽ വർക്ക് നൗഷാദ് ചെയ്തത് അല്ലേ?
ഞാൻ തന്നെ തന്നെ. ആ ഞാൻ ആ ഞാൻ തന്നെയാണ്. ആ ആ ആ
സ്റ്റീലിന്റെ പോളിഷിങ് കഴിഞ്ഞാ? കഴിഞ്ഞില്ലേ? റഹീം ഇന്ന് വരുമോ?
നാളെ നാളെ
ഏ നാളെ വരൂ അല്ലേ? എന്തായാലും പ്രത്യേക ഒരു ലുക്കായിട്ടുണ്ട് കേട്ടോ വണ്ടി. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഏ സൈഡ് വിൻഡോ നോക്കിയേ, ഫുള്ളായിട്ട് പൊട്ടിയേ. അമ്പോ, രണ്ട് സൈഡും ഉണ്ട് അല്ലേ?
അപ്പുറം പവർ ഉണ്ട്.
ഓ ഓ ഓ അപ്പുറത്ത് പവറാണല്ലേ? പവർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, പവർ വിൻഡോ കാണിച്ചു തരാം. ഓക്കെ, ഇതിന്റെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ബാക്കിൽ ബമ്പർ നോക്കിയേ, ബമ്പർ ഗോൾഡൻ കളറാണ് കേട്ടോ ബമ്പർ കൊടുത്തേക്കുന്നത്.
ഗോൾഡിലാണ്.
ഓക്കെ, റെയിൻ ഗാർഡൊക്കെ ഓക്കെ എന്താ, റെയിൻ ഗാർഡൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഏഹ് സൂപ്പറായിട്ടുണ്ട്. പിന്നെ അപ്പോൾസറി എവിടെ ചെയ്തത് നൗഷാദെ?
നിഷാദ്.
നിഷാദാണല്ലോ ചെയ്തത്. നൗഷാദ് എപ്പോഴും നിഷാദിനാണല്ലോ അപ്പോൾസറി കൊടുക്കാറ് അല്ലേ?
നിഷാദാകുമ്പോ ഇച്ചിരി പൈസയും കുറവാണ്, പണിയും നല്ല ഫിനിഷിംഗ് ആണ്.
ഏ അതെ അല്ലേ? ഓക്കെ. പിന്നെ നൗഷാദ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഈ ഗ്യാപ്പ് ഇട്ടേക്കണ എന്താണ് സംഭവം?
ആ
ഞാൻ ഇത് ഇതിനു മുമ്പ് ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായില്ലേ, ഈ ഗ്യാപ്പ് ഈ ഗ്യാപ്പ് ചെറിയൊരു വൃത്തികേട് ഉള്ള പോലെ എനിക്ക് തോന്നുന്നു.
ആ ഇങ്ങനെ ഇത് അപ്പൊ എന്താ ഈ ഈ ചെവിയില്ലേ, ഇത് ഭയങ്കര വലുതാക്കിയാൽ അതിനേക്കാൾ വൃത്തികേടാണ്.
ഏഹ് ഏഹ് അതെ അല്ലേ?
ഈ ചെവി വലുതാക്കിയാൽ ഇവനെ ഇങ്ങനെ പുറത്തേക്ക് വന്നത് ഇവിടെ വെക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ചെരിഞ്ഞിരിക്കും.
ഓ ഓ ശരി, ഞാൻ ഉം ഓ
അപ്പൊ നമുക്ക് സ്ലൈഡിങ്ങിനോട് കറക്റ്റ് ആവൂല. അപ്പൊ കണ്ട അങ്ങനെ വെച്ചാൽ നമുക്ക് സ്ലൈഡിങ് കറക്റ്റ് ആയിട്ട് ഫ്രീ ആയിട്ട് ഓടുള്ളൂ.
ഓ ഓ ഓ ഓ അതാകുമ്പോ ഇത് പുറത്തേക്ക് ചാടിച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ബെൻഡ് പോലെ ഇവിടെ വരൂല്ലേ?
ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ ബെൻഡ് വരും. ആ ബെൻഡ് തന്നെ മെനകേടാണ്.
ആ ഓക്കെ ഓക്കെ. ഓ ഓ ഓ ആ ഓക്കെ.
അത് എന്റെ ഒരു ഇതാണ് കേട്ടോ, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടൂല.
അപ്പൊ ആ പിന്നെ വേറെ ചില ആൾക്കാർ പറഞ്ഞ് ചാടിച്ച് തന്നെ പണിതോളാൻ പറഞ്ഞാൽ അങ്ങനെ പണിത് കൊടുക്കുമല്ലോ അല്ലേ?
ആ അങ്ങനെ പണം തുടങ്ങും.
ഏഹ് ഓക്കെ.
ആ
നൗഷാദിന്റെ ഐഡിയയിൽ പണിതോളാൻ പറഞ്ഞാൽ നൗഷാദിന് കുറെ ഇങ്ങനത്തെ കുറെ വെറൈറ്റി ഐഡിയകളൊക്കെ ഉണ്ട്. ആ ഐഡിയയിൽ പണിയും അല്ലേ? ഏഹ് എന്തായാലും കലക്കിയിട്ടുണ്ട് കേട്ടാ നൗഷാദെ. ഇനി നമുക്ക് ഇതിന്റെ അകത്തേക്കൊന്ന് വരികയാണെങ്കിൽ തുറന്നേ നൗഷാദെ. എന്റെ പൊന്നെ, നോക്കിയേ നോക്കിയേ, ഇനി ഇന്റീരിയർ നോക്കിയേ, സ്വർണ്ണ വർണ്ണ വിസ്മയം ഉണ്ട് നൗഷാദിന്റെ അകത്ത് തീർത്തേക്കുന്നത്.
നോക്ക്,
അമ്പോ അമ്പോ, നോക്ക് കലക്കിയിട്ടുണ്ട് കേട്ടാ. അയ്യോ, സൂപ്പർ സൂപ്പർ സൂപ്പർ. നൗഷാദ്, ഇനി ഇത് പോളിഷ് ചെയ്തെടുക്കണോ അല്ലേ?
ഇല്ല തുടച്ച
തുടച്ചാണല്ലേ? പിന്നെ ഇതിന്റെ കളർ പോവേന്നില്ലല്ലോ.
പോകൂല പോകൂല, ഇല്ല ഇല്ല,
ഏ അതല്ലേ, എപ്പോഴും നല്ല തുടച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കണം, അതാ മാത്രം ഇന്ന് ചെയ്യേണ്ട കാര്യമുള്ളൂ.
വൃത്തിയാക്കി വെക്കണ്ടത്. ഇത് ത്രീ not four സ്റ്റീലാണിത്.
അതല്ലേ? നോക്കിയേ നൗഷാദ്, ഒന്ന് ലൈറ്റ് ഒന്നിട്ടേ.
അമ്പോ, നോക്ക് എങ്ങനെയുണ്ട്, പൊളിയല്ലേ? പറയാ പറയാ. ഓ my God, നോക്ക്. അപ്പൊ ഞാനൊന്നേ ഇതിന്റെ നൈറ്റ് വ്യൂ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. നൈറ്റ് വ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്ക്. ആണ് നമ്മുടെ ഹൈലൈറ്റ് പവർ വിൻഡോ. നൗഷാദ് ആദ്യമായിട്ടാണ് പവർ വിൻഡോ ഓട്ടോക്ക് സെറ്റ് ചെയ്തേക്കുന്നത്?
ഇല്ല, വേറെ വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇതിനു മുൻപേ ഏതെങ്കിലും ഓട്ടോകളിൽ പവർ വിൻഡോ സെറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ കമന്റ് ഒന്ന് രേഖപ്പെടുത്തുക കേട്ടാ. തീർച്ചയായും നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തണം. നിങ്ങളുടെ കമന്റാണ് നമുക്കിങ്ങനെ വീഡിയോകളൊക്കെ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. നൗഷാദേ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടാ ഓട്ടോയിൽ പവർ വിൻഡോ കാണുന്നത്. ഇതിനു മുമ്പ് വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഡയറക്റ്റ് കാണാൻ പോകുന്നത് ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ്. അപ്പൊ നമുക്കൊന്ന് പവർ വിൻഡോ ഒന്ന് നമ്മുടെ സബ്സ്ക്രൈബറിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലാ? ഏഹ് നൗഷാദ് നൗഷാദിനെ ഇപ്പൊ കണ്ടിട്ടേ കൊച്ചി മഹാരാജാവ് ഇരിക്കണ പോലെ ഉണ്ട് ട്ടാ. സ്വർണ്ണ സ്വർണ്ണ സിംഹാസനത്തില് നോക്കിയേ, നോക്ക് നോക്കിയേ, ചിരി നോക്കിയേ. നൗഷാദേ, നമ്മുടെ പവർ വിൻഡോ ഒന്ന് പ്രവർത്തിപ്പിച്ചേ. ഇപ്പൊ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ കയറിയാ. നോക്ക്, അമ്പോ, ഒന്ന് പൊക്കിയേ. അമ്പോ, ഒന്നുകൂടി ഒന്നാക്കിയേ.
ആയിഷ്, ഒന്ന് വെക്ക്. ആ ഹമ്പോ പൊളപ്പൻ. പക്ഷെ അതിന് എത്ര ചെലവ് വന്നിട്ടുണ്ട് പവർ വിൻഡോ മാത്രം സെറ്റ് ചെയ്യാൻ?
പവർ വിൻഡോവും എല്ലാം ഈ ലോക്കും കൂടി ഒരു അഞ്ച് രൂപ.
അഞ്ച് രൂപ അല്ലേ? ഓക്കെ. ഇത് എന്തിനാ, കാറിന്റെ ആണോ?
ആ കാരണം
കാറിന്റെ അല്ലേ? സൂപ്പർ. ഏ ഇനിയിപ്പോ പവർ വിൻഡോയുടെ തിരക്കായിരിക്കുമല്ല. ഏ
അപ്പൊ അവർ ഞാൻ നേരത്തെ ഇങ്ങനെ ഇതൊക്കെ ചെയ്യണമെന്നുള്ള മൈൻഡ് എനിക്കുണ്ടായിരുന്നു.
അതല്ലേ
അപ്പൊ ഞാൻ ഒരു വണ്ടിക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെല്ലാം നേരത്തെ തന്നെ.
അതല്ലേ ഉം
ആ പിന്നെ തനിക്ക് തരാത്ത ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഭയങ്കര ആഡംബര വർക്കുകളൊക്കെ,
അതല്ലേ. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് എത്താൻ കുറെ ദൂരം ഉണ്ടല്ലോ, അതാണ് നമ്മൾ.
സെൻസർ ലോക്കിന്റെ ഒക്കെ. ആ ആ
പിന്നെ നമ്മുടെ സമയം കൂടി നോക്കണം. അടിപൊളിട്ടാ, സംഭവം ഉഷാറായിട്ടുണ്ട്. നൗഷാദേ, ഇനിയാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ളതിന്റെ സംഭവം അറിയേണ്ടത്. നൗഷാദിന്റെ റേറ്റ് എങ്ങനെയാ വന്നേക്കണ? ബോഡി വർക്ക് മാത്രം, അതായത് ബോഡി വർക്കും ഗോൾഡൻ വർക്കും
ഇല്ല, ഞാൻ മൊത്തം മൊത്തം പിടിച്ചാണ്, എല്ലാം കൂടി പിടിച്ചാണ്.
എല്ലാം കൂടി പിടിച്ചാണ് അല്ലേ?
സൈഡ് എല്ലാം എൺപത്തി എൺപ എൺപത്തി കാരിയർ ഉണ്ട്.
അതെ, എല്ലാം കൂടി എത്ര ആ കാരിയർ വരും അല്ലേ?
ആ എൺപത്തഞ്ച് രൂപ
ഓ, എൺപത്തയ്യായിരം രൂപ അല്ലേ ഫുൾ വർക്ക് അല്ലേ?
മൊത്തം എല്ലാം.
പവർ വിൻഡോ അടക്കം.
ആ
അമ്പോ പൊളി പൊളി പൊളപ്പൻ.
അവിടെ തുറക്കണ
ആ തുറന്നേ തുറന്നേ പവർ വിൻഡോ. ആ ഊ ഇത് അമ്പോ പൊക്കി. ആ പൊളി പൊളി. കൊച്ചി മഹാരാജാവിന്റെ ഇരിപ്പോക്കിയേ ശരിയാക്ക് സൂപ്പർ. ആ ആ ആ ആ നൗഷാദ് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. പൊളപ്പനല്ല പൊപ്പൊളപ്പൻ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക കേട്ടാ. നല്ല അടിപൊളി ബോഡി വർക്കും പിന്നെ സ്വർണ്ണ വർണ്ണ വിസ്മയം തീർത്ത ഇന്റീരിയൽ വർക്കും സൂപ്പർ. നൗഷാദ് അടിപൊളിയായിട്ടാണ് ബോഡി വർക്കും ഇന്റീരിയർ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഇന്റീരിയർ ലൈറ്റിന്റെ വർക്കൊക്കെ നൗഷാദിനല്ലേ ചെയ്തത് അല്ലേ?
മൊത്തം ഞാൻ തന്നെ. ആ ആ
ഏഹ് നൗഷാദിന്റെ കരവിരുത് സൂപ്പർ. അതിലുപരി പവർ വിൻഡോ കൂടി വന്നപ്പോ കൂടുതൽ ഭംഗിയായിട്ടാ. എന്നാ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതിനു മുമ്പ് നമ്മുടെ ഈ വീഡിയോ മറ്റു ഓട്ടോ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടാ. പിന്നെ എന്നാ പിന്നെ വൈൻഡപ്പ് ചെയ്യല നൗഷാദേ? വിടുവാ നൗഷാദ്, വിടുവാ. വൈൻഡപ്പ് ചെയ്യല. വേറെ എന്തെങ്കിലും പറയാണ്ടാ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഏ എന്നാ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.